ഡ്രൈവിംഗ് പരിഷ്കരണം നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശിച്ചതായി സിഐടിയു. മുഖ്യമന്ത്രിയും സിഐടിയു ജനറൽ സെക്രട്ടറി എളമരം കരീമുമായുള്ള ചർച്ചയിലാണ് തീരുമാനമായിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം തങ്ങൾക്ക് ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. മെയ് 1 മുതലാണ് ഡ്രൈവിംഗ് പരിഷ്കരണം കൊണ്ടുവരാൻ ഉത്തരവിട്ടിരുന്നത്. അതേസമയം ഇനി ട്രേഡ് യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമേ തുടർ നടപടികൾ ഉണ്ടാകൂ എന്ന് സിഐടിയു അറിയിച്ചിട്ടുണ്ട്. Kerala driving school workers union 20-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന സമരം മാറ്റിയതായി പ്രസിഡന്റ് കെ കെ ദിവാകരൻ അറിയിച്ചു. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങളിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇതിനു പിന്നാലെ താൻ മുന്നോട്ട് വച്ചത് നിർദ്ദേശങ്ങളാണ്, ഉത്തരവല്ല എന്നായിരുന്നു ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. മെയ് 1 മുതൽ ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ നിലവിൽ വരുമെന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നത്. ഒരു ദിവസം 50 പേർക്ക് മാത്രമേ ഒരു കേന്ദ്രത്തിൽ driving test നടത്താവൂ എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതൃത്വത്തിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. ബഹളത്തിനിടെ പലരും കുഴഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതേസമയം തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങളിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. കൊല്ലം, കോഴിക്കോട്, മലപ്പുറം, തിരൂർ, മുക്കം, കാസർകോട് എന്നിങ്ങനെ പലയിടങ്ങളിലായാണ് രൂക്ഷമായ പ്രതിഷേധം നടത്തിയത്. കോഴിക്കോട് മുക്കത്ത് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം കത്തിച്ചിരുന്നു. മന്ത്രിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇനി മുതൽ 50 പേരെ മാത്രം എന്ന നിലയിൽ driving test നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം വച്ചത്. ഈ നിർദ്ദേശം മന്ത്രി നൽകിയത് മുതൽ ഉദ്യോഗസ്ഥർക്കടക്കം ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പലയിടങ്ങളിലും ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തി ദീർഘസമയം കാത്തുനിൽക്കേണ്ടി വരികയും എങ്കിലും 50 പേരെ മാത്രമേ ടെസ്റ്റിന് അനുവദിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തതോടെ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാര് പ്രതിഷേധം നടത്തി. ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവരുടെ ഭാഗത്തു നിന്നുകൂടി പ്രതിഷേധമുണ്ടായിരുന്നു. മെയ് 1 മുതൽ driving test പരിഷ്കരണം നിലവിൽ വരുമെന്നായിരുന്നു മന്ത്രി അറിയിച്ചത്. സാധാരണ നിലയിൽ 100 മുതൽ 180 വരെയുള്ള ആളുകൾക്ക് ദിവസത്തിൽ driving test നടത്താറുണ്ട്. ഇത് 50ആയി ചുരുങ്ങുമ്പോഴുള്ള പ്രായോഗിക പ്രശ്നങ്ങളാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഗണേഷ് കുമാറിനെതിരെ സംസ്ഥാനത്തുടനീളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു നടന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് പരിഷ്കരണം നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതായി സിഐടിയു പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ട്രേഡ് യൂണിയനുകളുമായി ഇനി ചർച്ച നടത്താനിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് തുടർ നടപടികൾ ഉണ്ടാകൂ എന്നാണ് സിഐടിയു അറിയിച്ചിരിക്കുന്നത്.